ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ 2-3 ദിവസമായല്ലേ വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നുമല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം മഞ്ഞ് വീഴുന്നത് ചെറുതായിട്ട് മാറിയിട്ട് ഇപ്പം മഴയായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പനി കിട്ടി. പനിയെന്ന് പറഞ്ഞാൽ ഇവിടെ കാലാവസ്ഥ മാറുമ്പോഴെല്ലാം എനിക്ക് പനി പിടിക്കുന്നതാണ്. അങ്ങനെ 2 ദിവസം പനി പിടിച്ച് കിടപ്പിലായിരുന്നു. പിന്നെ മൂക്കലിപ്പെല്ലാം നിന്ന് ഇന്നാണ് ഇത്തി ഉഷാറായിട്ട് ഇറങ്ങിയത്. അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഒപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ പുതപ്പൊക്കെ മൂടി ഇങ്ങനെ മിണ്ടായിരുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു നൈറ്റ് ഡ്രൈവ് പോകാമെന്ന്. അപ്പം സാധാരണ നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഫുഡ് അടിയാണല്ലോ. അങ്ങനെ അതെല്ലാം പ്രതീക്ഷിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ കാറ് വാഷ് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്ന്. അങ്ങനെ ഞാൻ ഒപ്പടുത്ത് പറയുകയും ചെയ്ത് ഫുഡെങ്ങാനും വാങ്ങിത്തരാതെ കൊണ്ടുപോകാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ എൻ്റെ നല്ലതുപോലെ ഇടി കിട്ടുമെന്ന്. ഇത് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ഈ ബബിൾസ് ഇങ്ങനെ താഴോട്ട് വരുന്നത് കാണാൻ. അങ്ങനെ അതിന് ശേഷം കാർ വാഷെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒപ്പം പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കൂടെ കഴിച്ചിട്ട് പോകാമെന്നും. ഫുഡെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു 24 hours open ആയിട്ടിരിക്കുന്ന ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത് ചൈനീസ് ഫുഡ് കഴിക്കാൻ വേണ്ടി. സാധാരണ ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൊരു ഫുഡാണ് ചജമ്യൻ, അതുപോലെ തന്നെ ചമ്പുങ് എന്ന് പറയുന്ന ഐറ്റം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ചൈനീസ് ഫുഡ് തന്നെയാണ്. പക്ഷേ നമ്മൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത ചൈനീസ് ഫുഡാണ് ഈ ചജമ്യൻ എന്ന് പറയുന്ന ഐറ്റം. ഇതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, അതായത് ചൂസോൺ ഡിനസ്റ്റിയിൽ ചൈനയിൽ നിന്ന് കൊറിയയിൽ വന്ന് താമസിച്ച ആൾക്കാർ ഉണ്ടാക്കിയ ഫുഡാണ്. അതായത് ഇവിടെ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ചൈനീസ് ഫുഡാണ് ഈ ചജമ്യ എന്ന് പറയുന്ന ഐറ്റം. ഇത് കൊറിയയിൽ മാത്രം ഉള്ളൊരു ഫുഡാണ് കേട്ടോ. സത്യത്തിൽ ചൈനീസ് ഫുഡാണ്, പക്ഷേ കൊറിയയിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ചൈനീസ് ഫുഡാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നൂഡിൽസും അതേപോലെ തന്നെ ഇതിൻ്റെ സോസ് സെപ്പറേറ്റാണ് വരുന്നത്. ആരെങ്കിലും വിശന്നിട്ടാണ് വന്നിരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് വിശപ്പ് അങ്ങേയറ്റം അടിച്ച് ചാവും. അതാണൊരു പ്രശ്നം. അപ്പോൾ ഒപ്പായാണ് വലിയ മിക്സ് ചെയ്യുന്ന ആൾ. അങ്ങനെ ഞാൻ ഒപ്പാടുത്ത് പറഞ്ഞൊന്ന് മിക്സ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ പോയിട്ട് കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കണം. അപ്പോൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye, tata.